പ്രപഞ്ച നിർമ്മിതി, പ്രത്യേകിച്ച് തന്ത്രത്തിൽ അങ്ങനെ കണ്ടിട്ടുള്ളത്. അങ്ങനെ സ്ട്രക്ചർ ഓഫ് the universe എന്നുള്ള അർത്ഥത്തിൽ അക്ഷരങ്ങളാലാണ് അത് പ്രൊജക്ട് ചെയ്ത് സിംബോളിക്കായിട്ട് കാണിക്കുന്നത്. അപ്പൊ അതില് ഓരോ അക്ഷരവും ഒരു മൂവ്മെന്റ് ആണ്. ഈ മാനിഫെസ്റ്റേഷന്റെ ഒരു സിമ്പിളുകളാണ് അക്ഷരങ്ങളായിട്ട് വരുന്നത്. അതായത് ഒരു ഒട്ടനവധി വിവിധ തരം ചലനങ്ങളാൽ സംഘാതപ്പെട്ട ഒരു ബൃഹത് ചലനമാണ് പ്രപഞ്ചം. ഇങ്ങനെ അതിങ്ങനെ വികൃതമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു, വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു, വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അതിനെ റെപ്രസെന്റ് ചെയ്യുക, ചലനങ്ങളെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് ഓരോ തരത്തിലുള്ള ശിവ എന്ന് പറയുന്ന പോലെ ശ പിന്നെ വ ഇതൊക്കെ ചേർത്തിട്ട് ഈ ശിവം എന്നാണെന്നുണ്ടെങ്കിൽ അതിന് മംഗളം, സമതുലനം, സമാധാനം എന്നൊക്കെ പറയുന്നൊരു മൂവ്മെന്റ് ആണ് കിട്ടുന്നതെങ്കിൽ, ഈ ശവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു തലം. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ നാഗം, അതിന്റെ മറിച്ച് ഗാനം എന്നൊക്കെ പറയും. അപ്പൊ ഇതുപോലെ ഈ പല മൂവ്മെന്റുകളും അതിനോട് ബന്ധപ്പെട്ട സബ് മൂവ്മെന്റുകളും, ഗാനം, നാഗം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിൽ അത് ഉണ്ടായി കഴിയും, എങ്ങനെയൊക്കെയാണ് ആ മൂവ്മെന്റുകൾ വരുന്നത്. അത് ഈ പറഞ്ഞ മൂവ്മെന്റുകളും രൂപങ്ങളിലേക്ക് വരുമ്പോൾ അത് പ്രൊജക്ട് ചെയ്യുന്നത് ഒരാളുടെ ധർമ്മമായിട്ടോ അല്ലെങ്കിൽ ഒരു ജീവിയുടെ ധർമ്മമായിട്ടൊക്കെ ആയിരിക്കാം. പറക്കലുകൾ അല്ലെങ്കിൽ ഈ പുലി എന്ന് പറയുമ്പോൾ നമ്മൾ ഹിംസമായ അല്ലെങ്കിൽ വളരെ വയലന്റായ നേച്ചറിനെയൊക്കെ നമ്മൾ റെപ്രസെന്റ് ചെയ്യാനായിട്ട് പുലി ഉപയോഗിക്കും. പുലി എന്ന് പറയുന്ന ഒരു ഗുണം നമ്മൾ കണ്ടെത്തും. ഇവിടെ നമ്മൾ ഈ അന്ന് ഈ കണ്ടെത്തിയ ഗുണങ്ങൾ എന്ന് പറയുന്നത് ത്രിഗുണങ്ങളായിട്ട് മാത്രമാണ്. ത്രിഗുണങ്ങളുടെ ഒരുപാട് കൊറിലേഷൻസ് കയറി കയറി വരുന്നുണ്ട് പാറ്റേണൈസ്ഡ് ആയിട്ട്. അതായത് സാത്വികം, രാജസം, താമസം എന്ന് പറഞ്ഞാൽ വേറിട്ട് നിൽക്കത്തില്ല ഒരിക്കലും. മറിച്ച് അവ തമ്മിൽ ഇങ്ങനെ കോർത്ത് പിണഞ്ഞ അനവധി അടരുകളുണ്ട്. ആ അടരുകളിൽ ഏത് ഇപ്പൊ നമ്മളിപ്പോ ഈ ക്രോമസോം DNA വ്യവസ്ഥയിൽ എല്ലാ വ്യക്തികളും ലോകത്ത് ഒരു വ്യക്തിയും തുല്യനല്ല എന്ന് പറയുന്നത്, വേറൊരു വ്യക്തിയുമായി വളരെ അജഗജാന്തര വ്യത്യാസമുള്ള വ്യക്തികളായിട്ടാണ് നമ്മൾ ഇരിക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ ഗുണധർമ്മങ്ങളിലും ഈ ത്രിഗുണാത്മക ധർമ്മങ്ങളിലും അതുപോലെയുള്ള ഈ ചക്ര ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിലും അതിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ബീജാക്ഷരങ്ങൾ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഓരോ ബോധ തട്ടുകളാണ് ചക്രങ്ങൾ എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഗുണാത്മകമായിട്ടും രൂപാത്മകമായിട്ടും ധർമാത്മകമായിട്ടൊക്കെ ഇരിക്കുന്ന ആ ഒരു പ്രപഞ്ച ഘടന നമുക്ക് കാണാൻ കഴിയും, സ്വഭാവം കാണാൻ കഴിയും. മൊത്തം യൂണിവേഴ്സിന്റെ നേച്ചർ, ആ പ്രകൃതം നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. ഒരാളുടെ മാനസികാവസ്ഥ വരെ ഗ്രഹിക്കാൻ കഴിയും, സ്വയം നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. സെയിം എന്നെ സംബന്ധിച്ച് കൗതുകം തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ നമുക്ക് ഇതാണ് മൂവ്മെന്റ്, ഇതാണ് my movement, ഇപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയ്ക്ക് കാരണം ഇന്നതാണ് എന്ന് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇച്ഛാ ജ്ഞാനക്രിയയുടെ ബാക്ക്ഗ്രൗണ്ടിലേക്കാണ് അത് എത്തുക. ആ മാനിഫെസ്റ്റേഷന്റെ ആ ബാക്ക്ഗ്രൗണ്ടിലേക്ക് എത്തുമ്പോൾ അവിടെ നമുക്കൊരു പേരോ ധർമ്മമോ കാണിക്കാൻ അക്ഷരങ്ങളുടെ സഹായം വേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്കത് ഗ്രഹിക്കാൻ ഒരു പക്ഷേ ഈ മൂവ്മെന്റ് ഓഫ് the life ഗ്രഹിക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കാം.
ആ ബീജാക്ഷരങ്ങളുടെ ഒരു രഹസ്യ അതിൻ്റെ ഒരു ആ ഒരു ഫീൽഡിനെ പറ്റി സാറൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഞാനൊരു പക്ഷേ വാട്സപ്പ് ചെയ്തിരുന്നു, എനിക്കൊരു പുസ്തകം വളരെ അപൂർവമായിട്ട് കിട്ടുകയുണ്ടായി, അക്ഷരങ്ങളുടെ സൈദ്ധാന്തികത എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ അത് വാട്സപ്പ് ചെയ്തിരുന്നു സാറിന്. അതെ, ആ ബീജാക്ഷരങ്ങളെ പറ്റിയുള്ളൊരു പ്രപഞ്ച നിർമ്മിതിയെ പറ്റിയിട്ടുള്ള.
സാറിൻ്റെ വാട്സപ്പ് കിട്ടിയതായിട്ട് ഓർക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് വായിക്കാൻ പറ്റിയതായിട്ട് തോന്നുന്നില്ല. കണ്ടില്ല, കണ്ടു, വായിക്കാൻ പറ്റിയില്ല. ഈ അക്ഷരങ്ങൾ എന്നിവിടെ ഉദ്ദേശിക്കാൻ തന്നെ കാരണം എന്ന് പറയുന്നത്, അക്ഷരങ്ങൾ എന്ന വാക്ക് അതിന് പേരതിന് കൊടുക്കാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ക്ഷയമില്ലാത്തത് എന്നാണ്. ക്ഷയമില്ലാത്തത് എന്ന് പറയുന്നത് എന്താണോ ഒറിജിനലായിട്ടുള്ളത്. ഒറിജിനൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം something which causes the origination എന്നുള്ളതാണ്. എന്താണ് ഒറിജിനലായിട്ടുള്ളത് അത് അക്ഷരമാണ് എന്നുള്ള അർത്ഥത്തിലാണ് ആ അക്ഷരം എന്നുള്ള വാക്ക് തന്നെ കൊടുക്കാൻ കാരണം. അപ്പോൾ അത് പല ഭാവങ്ങളിലായിട്ട് തിരിയുന്നു. അതിൽ വചനമുണ്ടായി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ അത് തന്നെയാണ്. വാക്ക്, അക്ഷരം, അക്ഷരബ്രഹ്മം എന്ന് ഇന്ത്യയിൽ വിളിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തെയാണ് അദ്ദേഹം. അതിനിപ്പോൾ പിന്നെ ക്രിട്ടിക്കലായിട്ട് വിമർശകന്മാർ പറയാറുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം വായിച്ചിട്ട് യോഹന്നാൻ വളരെ ഒരു മിസ്റ്റിക്കലായിട്ട് ചുമ്മാ ഒരു യാഥാർത്ഥ്യബോധമില്ലാതെ, എനിക്ക് വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള സുവിശേഷകന്മാർ പോലും ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. യാഥാർത്ഥ്യബോധമില്ലാതെ, വാസ്തവത്തിൽ അതിനകത്ത് എന്തെങ്കിലും യാഥാർത്ഥ്യബോധം ഉണ്ടെങ്കിൽ അത് റെവലേഷൻസ് ആയിരുന്നു. യോഹന്നാനുണ്ടായ വെളിപാടുകളിലാണ് പല കാര്യങ്ങളും കിടക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യം തുടങ്ങുന്നത് തന്നെ ഈ ആദ്യം വചനം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ വാസ്തവത്തിൽ അതിനകത്ത് അക്ഷര സാറിപ്പോൾ സൂചിപ്പിച്ച അക്ഷരങ്ങളുടെ ഉൽപ്പത്തി, അക്ഷരങ്ങളുടെ തുടക്കം, ശബ്ദങ്ങളുടെ തുടക്കം എന്നതിനെ വിളിക്കാം. ആ ശബ്ദങ്ങളുടെ തുടക്കം എന്ന ആദിഭാവത്തെ കുറിച്ച് വളരെ നേരത്തെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നത് പോലെ പാശ്ചാത്യ ലോകത്തും അതേ സമയത്ത് ഇതാരും ഇവിടെ പഠിച്ചിട്ട് പോയതല്ല, ഇവിടുന്ന് നോട്ട് വായിച്ച് വെച്ച് പഠിച്ചതൊന്നുമല്ല, അവരുടെ മനസ്സിനകത്ത് അത് ബോധ്യപ്പെട്ടതാണ്. അവരുടെ മനസ്സിലത് റിവീൽ ചെയ്യപ്പെട്ടു, ആ റെവലേഷൻസ് ഉണ്ടായി. അങ്ങനെ റെവലേഷൻസ് ഉണ്ടാവുകയും അത് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. വിശദമായ ഒരു പഠനം ഇതിനകത്ത് വളരെ വിശദമായൊരു സംസാരം ആവശ്യമുള്ളൊരു വിഷയമാണിത്. അതുകൊണ്ട് അതിനകത്ത് ഓരോന്നോരോന്നായിട്ട് ഓരോ അക്ഷരങ്ങളായിട്ട് എടുത്ത് വെച്ച് അതിൻ്റെ ധർമ്മങ്ങളും അതിൻ്റെ പ്രകൃതിയും ആകൃതിയും വികൃതിയും ഒക്കെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇത് സാറ് പറഞ്ഞ ആ വിഷയത്തിലേക്ക് നമുക്ക് പോകാൻ ഒരു ദിവസം നമുക്കിതിന് സംസാരിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.